കോമളം കൂജയൻ വേണും ശ്യാമളോയം കുമാരക വേദവേദ്യം പരം ബ്രഹ്മ ഭാസതാം പുരതോ മമ. എല്ലാ സജ്ജനങ്ങൾക്കും സാദര നമസ്കാരം. ശ്രീ പരാശക്തി കലാസാഹിത്യവേദിയുടെ നാരായണീയാമൃതം തുടരുന്നു. ഇന്ന് മൂന്നാം ദശകത്തിലെ 9ഉം 10ഉം ശ്ലോകങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ശ്ലോകം: മരുദ്ഗേഹാധീശ ത്വയി ഖലു പരാഞ്ചോപി സുഖിനോ ഭവത്സ്നേഹീ സോഹം സുബഹു പരിതപ്യേ ച കിമിദം അകീർത്തിസ്തേ മാ ഭൂത് വരദ ഗതഭാരം പ്രശമയൻ ഭവദ്ഭക്തോത്തംസം ഛടുതി ഗുരുമാം കംസദമനാം. അല്ലയോ ഗുരുവായൂരപ്പ, അങ്ങയിൽ പ്രേമമോ വിശ്വാസമോ ഇല്ലാത്തവർ കൂടി സുഖവാന്മാരായി കാണുന്നു. പിന്നെ ഭക്തരുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. എന്നാൽ അങ്ങയുടെ നേർക്ക് സ്നേഹത്തോടും വിശ്വാസത്തോടും അങ്ങയെ തന്നെ ശരണം പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഞാൻ മാത്രം ആദിവ്യാധികളാൽ അങ്ങയെ സ്മരിക്കുന്നതിനു പോലും വയ്യാത്ത വിധം അത്യന്തം ദുഃഖം അനുഭവിക്കുന്നു. ജീവികൾക്ക് കർമാനുരൂപമായ ഫലത്തെ കൊടുക്കുന്ന ലോകേശ്വരനായ അങ്ങേക്കും പക്ഷഭേദമുണ്ടോ? വിമുഖന്മാരായിട്ടുള്ളവർ കഴിഞ്ഞ ജന്മങ്ങളിൽ അങ്ങയെ ഭക്തിപൂർവം ആരാധിച്ചിരുന്നു. അതുകൊണ്ടാണ് ഈ ജന്മത്തിൽ സുഖികളായി ഭവിച്ചത്. എന്തോ കാരണവശാൽ നാസ്തികരായി തീർന്നു എന്ന് വിചാരിപ്പാൻ തരമില്ല. അങ്ങനെയാണെങ്കിൽ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം എന്നും മറ്റും ഗീതയിൽ ഭഗവാൻ തന്നെ അരുളി ചെയ്തിട്ടുള്ളത് മിഥ്യയായി തീരും. അങ്ങേക്ക് അത് അകീർത്തിയും ഉണ്ടാക്കും. അത് ചിന്തിക്കുമ്പോൾ എനിക്ക് അത്യന്തം ഖേദമുണ്ടാകുന്നു. കംസദമന, ഹേ വരദ, കംസനെയും ഭഗവത് സേവാവിമുഖന്മാരായ മറ്റു ദുഷ്ടരെയും സംഹരിച്ച് ഭക്തജനങ്ങൾക്ക് സർവ അഭിഷ്ടങ്ങളെയും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുന്നതിനായിട്ടാകുന്നു ഭഗവാൻ മനുഷ്യ ശരീരം കൈക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ലോകവിശ്വാസം. അങ്ങനെയിരിക്കെ ഇത്തരത്തിൽ ഒരു ദുഷ്കീർത്തി ഉണ്ടാകുന്നത് തീരെ ഉചിതമല്ല. അതിന് ഒരു ഉപായമേ ഉള്ളൂ. എൻ്റെ ആധികളെയും വ്യാധികളെയും നിശേഷം നശിപ്പിച്ച് എന്നെ അങ്ങയുടെ ഭക്താഗ്രഗണ്യൻ ആക്കി തീർക്കൂ. എന്നാൽ അങ്ങേക്കും അങ്ങും ഞാനും കൃതാർത്ഥരായി ഭവിക്കും. 10-ാമത്തെ ശ്ലോകം. കിം ഉക്തൈർഭൂയോഭിസ്തവ ഹി കരുണായാവതുദിയാത് അഹം താവദ്ദേവ പ്രഹിത വിവിധാർത്ഥ പ്രലപിത പുരക്ലിപ്തേ പാദേ വരദ തവ നേഷ്യാമി ദിവസാൻ യഥാശക്തി വ്യക്തം നദിനുതി നിഷേവാ വിരചയൻ. ഞാൻ ഇപ്രകാരം വളരെ പ്രലപിച്ചിട്ട് എന്തു പ്രയോജനം? അങ്ങയുടെ കരുണയില്ലെങ്കിൽ എല്ലാം നിഷ്ഫലം. അതിനാൽ അങ്ങേക്ക് കൃപ ഉണ്ടാകുന്നതുവരെ ഇങ്ങനെയുള്ള ആർത്ത പ്രലാപങ്ങളെ ഉപേക്ഷിച്ചിട്ട് എൻ്റെ മുമ്പിലായി പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന, എൻ്റെ അന്തഃകരണത്തിൽ സങ്കല്പിക്കപ്പെട്ടിരിക്കുന്ന അങ്ങയുടെ പാദാരവിന്ദങ്ങളിൽ എൻ്റെ ശക്തി പോലെ മതി വരുവോളം നമസ്കാരം, സ്തുതി, പൂജ മുതലായവയെ വളരെ ഭക്തിപൂർവം ചെയ്തു കൊള്ളാം. ഹേ ദേവ, വരദ എന്ന അഭിസംബോധന കൊണ്ട് ഭക്തന്മാരുടെ ഹൃദയത്തിൽ സർവദാ പ്രകാശിക്കുന്നവനാണെന്നും ഭക്തി ശ്രദ്ധയോടുകൂടി ഉപാസിക്കുന്നവരുടെ സമസ്ത സന്താപങ്ങളെയും നശിപ്പിച്ച് അവർക്ക് സർവ അഭീഷ്ടങ്ങളെയും അങ്ങ് നൽകുന്നവനാണെന്നും അനന്യശരണനായി അങ്ങയെ തന്നെ ആരാധിച്ച് ദിവസങ്ങൾ നയിക്കുന്ന എന്നിൽ പ്രസാദിക്കാതിരിക്കില്ല എന്നും കൂടി സൂചിപ്പിക്കുന്നു. ഇങ്ങനെ സ്തുതി രൂപേണയും പ്രാർത്ഥന രൂപേണയും ഭക്തിയുടെയും ഭക്തന്മാരുടെയും സ്വരൂപത്തെ വർണ്ണിച്ചിട്ട് ദശകം അവസാനിപ്പിച്ചിരിക്കുന്നു. അടുത്ത ദശകം, നാലാമത്തെ ദശകം നമുക്ക് നാളെ നോക്കാം. ഇന്ന് ഇവിടെ നിർത്താം. ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഗുരുവായൂരപ്പ.